അഹങ്കാരി, ഉം, അഹങ്കാരി എന്ന് വിളിക്കുന്ന കേട്ടിട്ടില്ലേ? നല്ല വാക്കാണ്. അഹം എന്നാൽ ഞാൻ എന്നാണ് അർത്ഥം. അഹങ്കാരി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നതിനെ വാല്യൂ ചെയ്യുന്ന ആള് അഹങ്കാരി. ഞാൻ എന്നതിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തി, ആ ഒരു സെൽഫ് വർത്ത് നൽകുന്ന വ്യക്തി, അതാണ് അഹങ്കാരം. ഈ അഹങ്കാരമില്ലാത്ത ആളാണ് അയാൾ, ഭയങ്കര അഹങ്കാരമില്ലാത്ത ആളാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഒട്ടും നന്നല്ലാത്ത ഒരവസ്ഥയാണ് അഹങ്കാരമില്ലായ്മ. അഹങ്കാരം വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. ഞാൻ ഉണ്ട് എന്ന തോന്നൽ എന്നിൽ നിലനിൽക്കുന്നൊരവസ്ഥ, ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ അഹങ്കാരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്നതിനെ വിലമതിക്കുന്ന വ്യക്തി എന്നുള്ളതാണ്. ആ ഒരു പേഴ്സണൽ റെസ്പെക്റ്റ് കീപ്പ് ചെയ്യുന്ന വ്യക്തി, സെൽഫ് എസ്റ്റീം കീപ്പ് ചെയ്യുന്ന വ്യക്തി, സെൽഫ് റെസ്പെക്റ്റ് കീപ്പ് ചെയ്യുന്ന വ്യക്തി, അതിനെയാണ് നമ്മൾ പോസിറ്റീവ് സെൻസിൽ അഹങ്കാരം എന്ന് പറയുന്നത്. ഈ ഒരു അഹങ്കാരം ഒരു നെഗറ്റീവ് സെൻസിലേക്ക് ആവുന്നത് എപ്പോൾ മാത്രമാണെന്നറിയുമോ? ഞാൻ വളരെ വലിയ സംഭവമാണ് കേട്ടോ, ഞാൻ ഒരു ഞാൻ ഉഗ്രനാണ്, ഞാൻ അടിപൊളിയാണ് എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഇത്രയും നിങ്ങൾക്കുണ്ടെങ്കിൽ that is good, that is positive, അതിലൊരു കുഴപ്പമില്ല. നിങ്ങളെക്കുറിച്ച് ലോകത്തിലുള്ള ആരും നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ സൂപ്പറാണ് എന്ന് പറഞ്ഞില്ലെങ്കിലും അത്യാവശ്യം നിങ്ങൾക്കെങ്കിലും അത് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരും. ബട്ട് അതൊരു നെഗറ്റീവ് സെൻസിലാവുന്നത് ഒരൊറ്റ പോയിന്റിൽ വെച്ചിട്ടാണ്. ഞാൻ സൂപ്പറാണ്, നിങ്ങളെയൊന്നും ഒന്നിനും കൊള്ളില്ല, അങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമാണ് സൂപ്പർ, ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണ്, എന്റെ അഭിപ്രായം സൂപ്പർ അഭിപ്രായമാണ്, ബാക്കിയുള്ളവരുടെ അഭിപ്രായമൊക്കെ വേസ്റ്റ്, അങ്ങനെ ഞാൻ അറിഞ്ഞിരിക്കുന്നതാണ് ശരിക്കുമുള്ള അറിവ്, നിങ്ങളുടെ അറിവൊന്നും ഒരു അറിവല്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ അഹങ്കാരത്തെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള അഹങ്കാരം എന്ന് പറയാം. പക്ഷേ അഹങ്കാരത്തിന്റെ പോസിറ്റീവ് സെൻസ് ഇതാണ്, ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അത് ചിലപ്പോൾ പലർക്കും യോജിക്കാത്ത കാര്യങ്ങളായിരിക്കാം, നോ പ്രോബ്ലം, അവർക്ക് അവരുടെ അഹങ്കാരമുണ്ട്, എനിക്ക് എന്റേതായ അഹങ്കാരമുണ്ട്. എന്താ അവിടെ അഹങ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ എനിക്ക് നൽകുന്ന വാല്യൂ.